എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഒരുമിച്ച് ഒരു യാത്ര പോവുകയാണ്, ഏകദേശം നാനൂറ്റി അൻപത് വർഷം പിന്നോട്ട്, ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജന തീരത്തേക്ക്. അവിടെ നടന്ന ഒരു വലിയ ലോകസംഘട്ടനത്തിന്റെ കഥയാണിത്. കേരളത്തിന്റെ, നമ്മുടെയൊക്കെ ചരിത്രത്തെ അപ്പാടെ മാറ്റിമറിച്ച പോർച്ചുഗീസ്, ഡച്ച്, പിന്നെ ബ്രിട്ടീഷ് ശക്തികളുടെ വരവിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോ നേരെ വിഷയത്തിലേക്ക് കടന്നാലോ?
തുടങ്ങുന്നതിനു മുൻപ് ഒരു ചെറിയ ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ നാട്ടിലെ കശുവണ്ടിയും പിന്നെ ചവിട്ടുനാടകം എന്ന കലാരൂപവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? കേൾക്കുമ്പോൾ ഒരു ബന്ധവുമില്ലെന്ന് തോന്നാം, അല്ലേ? പക്ഷേ ഇതിന്റെ ഉത്തരം നമ്മുടെ ഈ ചർച്ചയുടെ അവസാനത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകും.
ശരി, ഈ യൂറോപ്യന്മാരൊക്കെ വരുന്നതിനു മുൻപ് കേരളം എങ്ങനെയായിരുന്നു? സത്യത്തിൽ കുരുമുളകും ഏലവും പോലുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഒരു ആഗോള ഹബ്ബായിരുന്നു നമ്മുടെ നാട്. അറബ്, ചൈനീസ് വ്യാപാരികളൊക്കെ ഇവിടെ വന്ന് സമാധാനപരമായി കച്ചവടം നടത്തിയിരുന്ന സമ്പന്നമായ ഒരു കാലം. പക്ഷേ ആയിരത്തി നാനൂറ്റി അൻപത്തിമൂന്നില് തുർക്കിയിൽ നടന്ന ഒരൊറ്റ സംഭവം എല്ലാം മാറ്റിമറിച്ചു. ഓട്ടോമൻ സാമ്രാജ്യം കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയതോടെ യൂറോപ്പിലേക്കുള്ള പ്രധാന വ്യാപാര വഴി അടഞ്ഞുപോയി. അതോടെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇന്ത്യയിലെത്താൻ പുതിയൊരു വഴി, ഒരു കടൽ മാർഗം കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമായി. വാസ്കോഡഗാമയുടെ യാത്ര തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്.
അങ്ങനെയാണ് ആദ്യത്തെ യൂറോപ്യൻ ശക്തി നമ്മുടെ കേരള തീരത്ത് എത്തുന്നത്, പോർച്ചുഗീസുകാർ. അവരുടെ വരവിന്റെ ലക്ഷ്യം വെറും കച്ചവടം മാത്രമായിരുന്നില്ല. അതിനപ്പുറം അധികാരം പിടിച്ചെടുക്കാനും അവരുടെ മതം പ്രചരിപ്പിക്കാനും കൂടിയായിരുന്നു.
അപ്പ നോക്കൂ, ഈ രണ്ട് കൂട്ടരും തമ്മിലുള്ള വ്യത്യാസം എത്ര വലുതാണെന്ന്. അറബികൾ ഇവിടെ നിലവിലുണ്ടായിരുന്ന നിയമങ്ങളൊക്കെ പാലിച്ച് സമാധാനപരമായി കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരാണ്. പക്ഷെ പോർച്ചുഗീസുകാർ അങ്ങനെയല്ല വന്നത്. അവരുടെ കയ്യിൽ കച്ചവടച്ചരക്കിനൊപ്പം തോക്കുമുണ്ടായിരുന്നു. ലക്ഷ്യം ഒന്നേയുള്ളൂ, എല്ലാം പിടിച്ചെടുക്കുക. അതോടെ കേരളതീരത്തെ ആ സമാധാനപരമായ കച്ചവടത്തിന്റെ കാലം അത് കഴിഞ്ഞു.
എന്നാൽ പോർച്ചുഗീസുകാർക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. കോഴിക്കോട്ടെ സാമൂതിരിയുടെ നാവിക പടത്തലവന്മാരായ കുഞ്ഞാലി മരക്കാർമാർ കടലിൽ അവരെ ശരിക്കും വെള്ളം കുടിപ്പിച്ചു. ചെറിയ വേഗതേറിയ പായ്ക്കപ്പലുകളുമായി വന്ന് വലിയ പോർച്ചുഗീസ് കപ്പലുകളെ ആക്രമിച്ചു മുങ്ങുന്ന ആ ഗെറില്ല യുദ്ധമുറ പതിറ്റാണ്ടുകളോളം പോർച്ചുഗീസുകാർക്ക് വലിയ തലവേദനയായിരുന്നു. പക്ഷേ അവസാനം സാമൂതിരിയുമായി തന്നെയുണ്ടായ ചില പ്രശ്നങ്ങൾ അവരുടെ പതനത്തിലേക്ക് നയിച്ചു എന്നത് ഒരു ദുരന്തമായി മാറി. അപ്പോ നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് തിരിച്ചുവരാം. കശുവണ്ടിയും ചവിട്ടുനാടകവും തമ്മിൽ എന്താ ബന്ധം? ഉത്തരം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും. രണ്ടും കേരളത്തിലേക്ക് കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. അധിനിവേശത്തിന്റെ ഭാഗമായി വന്നതാണെങ്കിലും നമ്മുടെ സംസ്കാരത്തിലും ഭാഷയിലുമെല്ലാം അവർ അവശേഷിപ്പിച്ചുപോയ ഒരു സങ്കീർണമായ പൈതൃകത്തിന്റെ ഭാഗമാണ് ഇതെല്ലാം.
ഇനി നമുക്ക് അടുത്ത ശക്തിയെക്കുറിച്ച് സംസാരിക്കാം. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്നിൽ പോർച്ചുഗീസുകാരെ ഇവിടെ നിന്ന് തുരത്തിക്കൊണ്ട് വന്ന ഡച്ചുകാർ. അവർക്ക് പക്ഷേ കച്ചവടത്തിലും പിന്നെ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിലുമായിരുന്നു കൂടുതൽ താൽപ്പര്യം.
ഡച്ചുകാർ നമുക്ക് തന്ന ഏറ്റവും വലിയ സംഭാവന ഒരു പക്ഷേ ഈ പുസ്തകമായിരിക്കും, ഹോർത്തൂസ് മലബാരിക്കസ്. നമ്മുടെ നാട്ടിലെ ഒരു വൈദ്യനായിരുന്ന ഇട്ടി അച്യുതന്റെ സഹായത്തോടെ അവർ തയ്യാറാക്കിയ കേരളത്തിലെ സസ്യങ്ങളെക്കുറിച്ചുള്ള ഒരു ബൃഹത്തായ വിജ്ഞാനകോശമാണിത്. നമ്മുടെ നാടൻ അറിവുകൾക്ക് ലോകമെമ്പാടും എത്രമാത്രം വിലയുണ്ടെന്ന് കാണിച്ചു തന്ന ഒരു അത്ഭുതകരമായ രേഖയാണിത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ഈ ഒരു വർഷം ഓർമ്മയിൽ വെച്ചോളൂ. കാരണം കേരളത്തിലെ ഡച്ചുകാരുടെ എല്ലാ സ്വപ്നങ്ങളും തകർന്നു വീണത് ഈ വർഷം നടന്ന ഒരു സംഭവത്തോടെയാണ്. അതെ, കുളച്ചൽ യുദ്ധം. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ചുകാരെ പൂർണ്ണമായും പരാജയപ്പെടുത്തിയ ഒരു നിർണായക യുദ്ധമായിരുന്നു അത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ആ കാലത്ത് ഒരു യൂറോപ്യൻ ശക്തിയെ ഒരു ഇന്ത്യൻ രാജ്യം യുദ്ധത്തിൽ തോൽപ്പിക്കുക എന്നത് അത്ര ചെറിയ കാര്യമല്ല. ആ ഒരൊറ്റ തോൽവിയോടെ കേരളം അടക്കി ഭരിക്കാമെന്നുള്ള ഡച്ചുകാരുടെ വലിയ സ്വപ്നങ്ങളെല്ലാം അവിടെ അവസാനിച്ചു. ഇനി നമുക്ക് അവസാനത്തെയും ഏറ്റവും ശക്തരുമായ ശക്തിയെക്കുറിച്ച് സംസാരിക്കാം. പതിയെ പതിയെ വന്ന് ഒടുവിൽ കേരളത്തിന്റെ പൂർണ്ണ നിയന്ത്രണം പിടിച്ചെടുത്ത ബ്രിട്ടീഷുകാർ.
പലരും കരുതുന്നതിനും എത്രയോ മുൻപ് തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ ചെറുത്തുനിൽപ്പുകൾ തുടങ്ങിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്നിലെ ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ അഴിമതിക്കും ചൂഷണത്തിനുമെതിരെ നടന്ന ആദ്യത്തെ സംഘടിത മുന്നേറ്റങ്ങളിലൊന്നായിട്ടാണ് ഇതിനെ ചരിത്രകാരന്മാർ കാണുന്നത്.
പക്ഷേ ബ്രിട്ടീഷുകാർക്കെതിരായ ആ ചെറുത്തുനിൽപ്പുകളുടെ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമുള്ള അധ്യായം എഴുതി ചേർത്തത് ഒരൊറ്റ മനുഷ്യനാണ്, കേരളസിംഹം എന്ന് നമ്മൾ എല്ലാവരും വിളിക്കുന്ന പഴശ്ശിരാജ. എന്തുകൊണ്ടാണ് പഴശ്ശിരാജ ബ്രിട്ടീഷുകാരുടെ ഏറ്റവും വലിയ ശത്രുവായത്? അതിന്റെ പിന്നിൽ ഒരു വഞ്ചനയുടെ കഥയുണ്ട്. ടിപ്പു സുൽത്താനെതിരെ യുദ്ധം ചെയ്യാൻ ബ്രിട്ടീഷുകാർ പഴശ്ശിയുടെ സഹായം ചോദിച്ചു. യുദ്ധം ജയിച്ചാൽ രാജ്യം തിരികെ നൽകാമെന്ന് വാക്കും കൊടുത്തു. എന്നാൽ യുദ്ധം കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർ വാക്കുമാറ്റി. അതോടെയാണ് അവരുടെ പഴയ സുഹൃത്ത് അവരുടെ ഏറ്റവും വലിയ പേടിസ്വപ്നമായി മാറിയത്.
പഴശ്ശിയുടെ പോരാട്ടം എത്രത്തോളം ശക്തമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ വാചകം മതി. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, പിന്നീട് നെപ്പോളിയനെ വരെ തോൽപ്പിച്ച ആർത്തർ വെല്ലസ്ലിയാണ്. വയനാടൻ കാടുകളിലെ പഴശ്ശിയുടെ ഗറില്ലാ യുദ്ധമുറകൾ ബ്രിട്ടീഷുകാരെ അത്രയേറെ വലച്ചിരുന്നു.
അപ്പോ പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഈ മൂന്ന് യൂറോപ്യൻ ശക്തികളും ചേർന്ന് നമ്മുടെ കേരളത്തെ എങ്ങനെയാണ് ഇന്നത്തെ രൂപത്തിലാക്കിയത്? നമുക്ക് അതിന്റെ എല്ലാം ഒരു ചുരുക്കം നോക്കാം.
ഇതാണ് ശരിക്കും ഈ വിശകലനത്തിന്റെ കാതൽ. ഓരോ ശക്തിയും കേരളത്തിൽ അവശേഷിപ്പിച്ചതെന്തൊക്കെയാണെന്ന് നോക്കൂ. പോർച്ചുഗീസുകാർ രാഷ്ട്രീയത്തിൽ ഭിന്നിപ്പിച്ച് ഭരിച്ചപ്പോൾ തന്നെ സാമ്പത്തികമായി കശുവണ്ടി പോലുള്ള പുതിയ വിളകൾ കൊണ്ടുവന്നു. ഡച്ചുകാർ രാഷ്ട്രീയമായി പരാജയപ്പെട്ടെങ്കിലും ഹോർത്തൂസ് മലബാറിക്കസ് പോലുള്ള വിജ്ഞാനനിധികൾ സമ്മാനിച്ചു. പിന്നെ ബ്രിട്ടീഷുകാർ, അവർ കടുത്ത നികുതികളിലൂടെ നമ്മളെ ചൂഷണം ചെയ്തു. പക്ഷെ അതേസമയം മലബാറിനെ ഒരുമിപ്പിച്ചു, ആധുനിക വിദ്യാഭ്യാസത്തിനും റോഡുകൾക്കും തുടക്കമിട്ടു. കണ്ടില്ലേ, എല്ലാത്തിനും നല്ലതും ചീത്തയുമായ രണ്ടു വശങ്ങളുണ്ട്, ഒരു നാണയത്തിന് ഇരുവശങ്ങളുള്ളതുപോലെ.
അപ്പൊ നമ്മൾ അവസാനം എത്തി നിൽക്കുന്ന ചോദ്യം ഇതാണ്. നൂറ്റാണ്ടുകൾ നീണ്ട ഈ പോരാട്ടങ്ങളും സാംസ്കാരിക കൈമാറ്റങ്ങളുമെല്ലാം ഇന്നത്തെ കേരളത്തെ എങ്ങനെയാണ് രൂപപ്പെടുത്തിയത്? നമ്മുടെ ഭക്ഷണത്തിൽ, ഭാഷയിൽ, കലയിൽ, രാഷ്ട്രീയത്തിൽ, എന്തിനേറെ നമ്മുടെ ചിന്തകളിൽ പോലും ഇതിന്റെ എല്ലാം പ്രതിധ്വനികൾ ഇന്നും കാണാൻ കഴിയില്ലേ? ഇതൊന്നാലോചിച്ചു നോക്കൂ. നമുക്ക് വീണ്ടും കാണാം.